നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr തൻ്റെ ചോയ്സുകൾ വെളിപ്പെടുത്തുകയാണ്. അതായത് അദ്ദേഹത്തോടൊപ്പം കളിച്ച ഗോൾ കീപ്പർമാരിൽ അദ്ദേഹം തിരഞ്ഞെടുക്കുക ആരായിരിക്കും? അദ്ദേഹം പറയുന്നത് ജൂലിയോ സെസാറെ ആയിരിക്കും, Brazil ഇൻ്റെ ഗോൾ കീപ്പർ ജൂലിയോ സീസർ. എല്ലായ്പ്പോഴും ഞാൻ അദ്ദേഹത്തിൻ്റെ ഫാനാണ്. പക്ഷേ മറ്റ് ഗോൾ കീപ്പർമാർ എന്നെ അത്ഭുതപ്പെടുത്തിയ രണ്ട് ഗോൾ കീപ്പർമാരുണ്ട്. അത് നവാസും ബോനോയുമാണ്. അവരോടൊപ്പം ഞാൻ ഡെയിലി ട്രെയിനിങ് നടത്തിയിട്ടുണ്ടായിരുന്നു. അവർ കംപ്ലീറ്റ്ലി ഡിഫറൻ്റ് ആണ്. ഒപ്പം തന്നെ മറ്റു ഗോൾ കീപ്പർമാർ ബഫൻ, ടെർസ്റ്റഗൻ, അവരെല്ലാവരും ഐക്കോൺസ് ആയിരുന്നു. പക്ഷേ ഞാൻ ആ കൂട്ടത്തിൽ തീർച്ചയായിട്ടും ജൂലിയോയെ തന്നെയായിരിക്കും തിരഞ്ഞെടുക്കുക. അദ്ദേഹത്തെയാണ് ഞാൻ എൻ്റെ ഒരു സെലക്ഷൻ എന്ന രൂപത്തിൽ നിങ്ങളോട് പറയുക. പിന്നെ മറ്റു പൊസിഷനുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഡിഫൻഡറായിട്ട് ഞാൻ തിരഞ്ഞെടുക്കുക Thiago Silva. ഞാൻ കണ്ട ഏറ്റവും മികച്ച ഡിഫൻഡർ Thiago Silva യാണ്. മിഡ്ഫീൽഡർ അത് ഇനിയേസ്റ്റയാണ്. സ്ട്രൈക്കർ മെസ്സി is incomparable, മറ്റു ചോദ്യമില്ലല്ലോ. സുവാരസും എക്സെപ്ഷണൽ പ്ലെയറാണ്. അതാണ് എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്. ഇനി ഏറ്റവും ത്രില്ലിംഗ് ആയിട്ടുള്ള മത്സരം, Neymar കളിച്ചതിൽ, അദ്ദേഹത്തിൻ്റെ കരിയറിൽ കളിച്ചതിൽ ഏറ്റവും ത്രില്ലിംഗ് ആയിട്ടുള്ള മത്സരം ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് Barcelona versus Paris Saint Germain. Oh, Neymar magic നമ്മൾ കണ്ടൊരു മത്സരമാണത്. Neymar ഉടെ മികവിലാണെന്ന ബാഴ്സലോണ അവരെ തോൽപ്പിച്ചത് കൂടുതലെടുത്ത് പറയേണ്ടതില്ലല്ലോ. ഇനി ഒരു ഡിഫൻഡറെ ഡ്രിബിൾ പാസ് ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടുള്ള ഡിഫൻഡർ, മറുപടി ശ്രദ്ധിക്കണം, ഡാനി കർവാഹൽ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. Then biggest rival at the club level, ഒരു സംശയം വേണ്ട, അത് റയൽ മാഡ്രിഡാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നു. അപ്പോൾ അദ്ദേഹത്തോടൊരു ചോദ്യം, ഇതുവരെ ലഭിച്ചിട്ടില്ലാത്തതിൽ വലിയ നിരാശ തോന്നിയൊരു കിരീടം, അത് പാരീസ് സെൻറ്റ് ജർമ്മനൊപ്പം UEFA Champions League. Yes, final മത്സരത്തിൽ അന്ന് ഒറ്റ ഗോളിന് തോറ്റത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അന്ന് അദ്ദേഹം ആ ഒരു ട്രോഫിക്കരികിലൂടെ നിരാശനായി മടങ്ങുന്ന ഒരു ചിത്രമുണ്ട്. അതൊരു വല്ലാത്ത ചിത്രമായിരുന്നു. അത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ആ ഒരു കിരീടമാണ് തനിക്ക് നഷ്ടമായത്, ഏറ്റവും വേദനിപ്പിച്ച ഒരു കിരീടം. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്നു, most beautiful goal in your career. അദ്ദേഹത്തിൻ്റെ മറുപടി പുഷ്കാസ് അവാർഡ് ലഭിച്ച ആ ഗോള്, അതോടൊപ്പം തന്നെ വി ആർ എല്ലിനെതിരെ ഞാനൊരു മികച്ച ഗോൾ നേടിയിട്ടുണ്ട്, അതും എൻ്റെ മനസ്സിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്ന ഗോളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് Neymar ഉടെ ചോയ്സുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.